ഇവിടൊക്കെ ഈ റോട്ടിൽ ബ്ലാക്ക് ഐസ് ഉണ്ടാവും. ഒരു വാട്ടർഫാൾ ഇതാ, താഴൊക്കെ ഐസ് എടുക്കണ നോക്കണി. അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടിയാണ് കയറ്റി കണ്ടിട്ട് ഫോട്ടോ എടുക്കാം. വില്ലേജ് വൈബ്സിന് മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഹിമാചൽ പ്രദേശിലെ സസ്പാസിലാണ്. Sach Pass എന്ന് പറയാൻ കിട്ടുന്നില്ല, നാവ് കട്ടായിട്ടാ. ഒരു രക്ഷയില്ല, നല്ല ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം തലൊക്കെ അങ്ങോട്ട് കനത്തിട്ട് തണുപ്പുണ്ട്, മൈനസാണ് ഇവിടെ ടെമ്പറേച്ചർ. മച്ചാനൊക്കെ എണീറ്റിക്കുമ്പോഴത്തേന് വീഴാൻ പോവാണ്. തലക്കനെ നല്ല വേദന ഉണ്ട് തലക്ക്. എംഎസിൻ്റെ പ്രശ്നവും. നമുക്ക് എത്ര ഹൈറ്റിക്കാണ് കയറുന്നത് അറിയില്ലായിരുന്നു ഇന്നലെ. ഇതാ രാവിലെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തേക്കുന്നു. പക്ഷെ അത് മാറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാകാം. ഒരു ജാക്കറ്റ്, രണ്ട് ജാക്കറ്റ്, അതിനുള്ളിലൊരു ഷർട്ടും ഉണ്ട്, ടീഷർട്ടും ഉണ്ട്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് നിൽക്കണം. എന്നിട്ടുണ്ടാ തണുപ്പ് സഹിക്കാൻ പറ്റണ്. ഐസ് വീണെടുക്കണം ഇവിടെയൊക്കെ. നമ്മളെ എല്ലാ സ്ഥലത്തും ഐസ് ഇരിക്കുന്ന സമയത്തും ഇവിടെ ഐസ് വീണെടുക്കാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് കില്ലാറിലേക്ക് പോവാണ്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വരുന്ന വണ്ടിക്കാരൊക്കെ ആ ടെമ്പിളിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് താഴേക്ക് ഇറങ്ങണേ. അതുപോലെ കയറി വരുന്ന സ്ഥലത്തും ടെമ്പിളുണ്ട്. ഇപ്പോൾ ലോറി ഇതൊക്കെ കയറി വന്നിട്ടുണ്ട്. ഞാൻ വണ്ടി രാവിലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടച്ചാണ്. രാവിലെ ഒന്നും പറയല്ല, 9:30 ആയിക്കണ്. ഒരു രക്ഷയില്ലട്ടാ, മച്ചാനക്ക് തീരെ എണീറ്റിക്കാൻ പറ്റുന്നില്ല. ഞാനും കിടന്ന് പറക്കണ്. ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ചിക്കണ്, ഞാൻ ഫുഡ് കഴിച്ചിക്കണ്. അന്നേരം മച്ചാനക്ക് വേണ്ടി ചോറ് വാങ്ങി കൊടുത്ത് അത് കൊണ്ട് കൊട്ടി കഴിച്ചില്ല അവന്, തണുപ്പ് തരണാണ്ട്. എനിക്കാണ് ഇന്നലെ രാത്രി ഉറങ്ങാനും പറ്റിയിട്ടില്ല, തല ഇങ്ങനെ കനത്തിട്ട്. അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. രണ്ടാളും കൂടി ഒരുമിച്ച് പോക്കേ നടക്കുള്ളൂ. കൈയൊക്കെ ഇപ്പൊ പൊട്ടിക്കീറാൻ സാധ്യതയുണ്ട്, അത്രയും മരവിച്ചിക്കണേ. മരവിക്ക് കാരണം ഇതാണ് കണ്ടില്ല ഞങ്ങള്, ചുറ്റും ഐസാണ്. ഈ സമയത്ത് ഇങ്ങനെ ഒരു ഐസ് ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. ഓ, അതിൻ്റെ അടിയിലാണെങ്കിൽ ഒരു ചാറ്റൽ മഴ അതിങ്ങനെ ചാറണുണ്ട്. വണ്ടിക്ക് പവർ നല്ലോണം കുറയുന്നുണ്ട്, ഇങ്ങനത്തെ സ്ഥലമായതുകൊണ്ടാണ്. കൈ കീറിയാൽ മതിയായിരുന്നു.
ഓൻ്റെ കൈ ഒരു 3-4 കിലോമീറ്റർ കുറച്ച് പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി പറ്റി കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അത് കൈയൊക്കെ പൊട്ടി കീറാൻ സാധ്യത കണ്ടിട്ടാ. നമ്മൾ വന്ന സൈഡിക്കല്ല ഐസ് കൂടുതലുള്ളത്, ഈ ഇറങ്ങിപ്പോണ വഴിയിലാണ്. ഓ ഒക്കെ താഴെ ഫുൾ ഐസാണ്. കയ്യേ, ഓ സഹിക്കാൻ പറ്റുന്നില്ല കൈ. വേറൊരു ഗ്ലൗ ഉണ്ട് എൻ്റെ അടുത്ത്, പക്ഷെ അത് നനഞ്ഞിക്കണേ. അടച്ചോനത് എടുക്ക ഈ റോഡ്. ഓ കാണുന്ന കാഴ്ചകൾ നോക്കാണ് ഇവിടുന്ന്. ഇവിടൊക്കെ ഈ റോട്ടിൽ ബ്ലാക്ക് ഐസ് ഉണ്ടാവും. ഈ ഐസ് ഉരുകിയിട്ട് കട്ട ഇത് ഇങ്ങനത്തെ സ്ഥലത്തല്ല, അല്ലേ കരിങ്കല്ലുള്ളിടത്ത് നമുക്ക് ചെറിയ പുത്തം കിട്ടും, ഇതില്ലാത്ത സ്ഥലത്ത്. പക്ഷെ അവിടെ വണ്ടി ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ സ്കിഡായിട്ട് പോകും. സംഭവം ഇത് കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ ഇത് നമ്മൾ ശരീരം കൊണ്ട് കൈ മുറിയാൻ സാധ്യതയുണ്ട് ഇപ്പോൾ വിരലൊക്കെ. പതുക്കെ അങ്ങനെ കാലൊക്കെ കുത്തി ഇറക്കുക, അതാ നല്ലത്. നമുക്ക് പോകാനുള്ള റോഡാണ് ആ കാണുന്നത് കിട്ടാ. താഴെ വളഞ്ഞു തിരിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാത്ത എന്താ പറഞ്ഞാൽ സംസാരിക്കാനുള്ള ആവതില്ല. ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ടോളി.
ഒരു കുത്തനുള്ള ഇറക്കിറങ്ങണം. ഈ ഐസ് പാളികളൊക്കെ നന്നായിട്ട് കറങ്ങിപ്പോയാൽ തണുപ്പൊന്ന് കുറയുമെന്ന് പ്രതീക്ഷിക്കുക. ഓ, അതിൻ്റെ മേലെ കൂടി ആടിനിട്ട് പോണ നോക്കാണി. ആ ഐസിൻ്റെ മേലെ കൂടി ഒരു ചങ്ങായി നടന്നു പോണം. അയാൾക്ക് തണുപ്പൊന്നുമില്ല റബ്ബേ. അതിൻ്റെ അടിയിലെ വണ്ടി ഒന്ന് ചെരിഞ്ഞ് ബലം പിടിച്ച് മുറിയൊക്കെ കഴിക്കണമെന്നാവൻ കൈയിട്ടാ വെജ്ജ. എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല. നിർത്തിയിട്ടും കാര്യമില്ല, വിട്ടിട്ടും കാര്യമില്ല, വിടാൻ പറ്റണമില്ല. ഒരു ലൈറ്റർ ഉണ്ടായിരുന്നു കയ്യിൽ, അന്ന് കത്തിച്ച് കയ്യൊക്കെ കാട്ടി എന്താ പാടുന്നോ. ഔ, വെറുതെ പറയാൻ സൗണ്ട് ഉണ്ടാക്കാൻ എൻ്റെ കൈ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും വേദന ഉണ്ട് കയ്യിൽ. ഐസ് പാളിയാണെങ്കിൽ കഴിയണമില്ല. ഒരു ചാറ്റലുമായി അതിൻ്റെ അടിയിൽ കൂടി ആ വെള്ളം ഗ്ലൗസും മുഖത്ത് വാട്ടർ പ്രൂഫ് ഗ്ലൗ അല്ല.
ഇങ്ങനെ ഒരു 35 കിലോമീറ്ററും കൂടി യാത്ര ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ കൈയിൻ്റെ മരവിപ്പൊന്ന് പോയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷെ ഈ മരവിപ്പൊന്ന് പോയി കിട്ടില്ല. ഓ, ഇവിടെ കാടുകളൊക്കെയാണ്. ആടിനെ നോക്കാൻ വന്നവരാ. എൻ്റെ ആട് ഈ ഐസും വെള്ളം അല്ലാതെ നിങ്ങൾക്കൊന്നും തിന്നാനില്ലേ ഇവിടെ? തിന്നാനും കുടിച്ചാനും ഇല്ലേ? ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ആടുകൾ വേണ്ടിട്ടാ. അവിടെ നിന്നാണെങ്കിൽ സ്പീഡിൽ വലിപ്പിച്ചില്ലെങ്കിൽ ആ കയറ്റം കയറില്ല. അപ്പോൾ ആടാണെങ്കിൽ മുഴുവൻ റോട്ടിൽ ഇപ്പം തന്നെ കയറാറായി. ഓ, കാൽമത്തെ പേടൊക്കെ ലൂസായിക്കണേ. ഇനി പുതിയതൊന്ന് കഴിക്കണം. എൻ്റെ എലാസ്റ്റിക് ആകെ ലൂസായിക്കണേ. അവിടുന്ന് കണ്ട് ശക്തമായ കാറ്റാ മുഖത്തൊക്കെ അടിക്കണം. നമ്മളിപ്പോൾ ഒരുപാട് ഒരുപാട് ഇറങ്ങി വന്ന് അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടിച്ച് ഡബിൾ ഡബിൾ ത്രിപിൾ റേറ്റ് ആട്ടോ ഇവിടെ സാധനത്തിനൊക്കെ. അതിനത്ര റേറ്റ് ഉണ്ടാവും, കൊണ്ട് എത്തിപ്പെടാൻ അത്രയും പണിയുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആടുകളൊക്കെയാണ്. ഇനിയും 20 കിലോമീറ്റർ ഇതുപോലുള്ള റോഡുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 15-12 കിലോമീറ്റർ ധാരയുള്ള റോഡാണ്. എന്നാലും നമ്മൾ കില്ലാറെത്തുള്ളൂ. പതുക്കെ അങ്ങനെ കാലൊക്കെ കുത്തി പതുക്കെ ഇറക്കാം, നമുക്കൊരു ധൃതിയില്ല.
ഇതൊക്കെ എന്താ പറയുക, ഇവിടെ ഈ കരിങ്കളിച്ചീളുകൾ നല്ല കൊഴിഞ്ഞാടുണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇവിടുന്ന് പോയാൽ കൊക്കി കണ്ടു പോകും. ഒരു വാട്ടർഫാൾ ഇതാ, താഴൊക്കെ ഐസ് എടുക്കണ നോക്കണി, ഇവിടൊക്കെ ഐസാ. ഇതാണ് നമുക്ക് സഞ്ചരിക്കാനുള്ള റോഡ്. ഇതൊക്കെ ആരോ ഇങ്ങനെ റോഡൊക്കെ ഉണ്ടാക്കിയെന്നാ ഞാൻ ആലോചിക്കണത്. ആ പോയാണ്ട് പോയിട്ടാ റോഡിൻ്റെ കോലം നോക്കാണി, വളവൊക്കെ നോക്കാണി. അതങ്ങനെ പോയിട്ട് ഒരു കാർ ഇവിടുന്ന് കയറി വന്നിട്ട് നമുക്ക് ഇറങ്ങേണ്ടതാ ആ കാറ് വരുന്ന സ്ഥലത്തേക്ക് എത്തണം. അപ്പോൾ ഞാൻ കാറിന് ഇവിടെ സൈഡ് കൊടുക്കും. ഒരു കാറും കൂടി വരണ്ട അവിടുന്ന്. ഓ, ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാൻ പറ്റുമെങ്കിലും ഒതുക്കണം. ആകെ കരിങ്കളിച്ചികളാണ്. ഇതിലും നല്ലൊരു സ്ഥലം ഇനിയിപ്പോൾ കാറിന് സൈഡ് കൊടുക്കാനില്ല. ഒരു ചെറിയ വാട്ടർഫാൾ ആണ്ട് നോക്കാണി. പടച്ച റബ്ബേ, ഇത് കെയ്യണില്ലല്ലോ. പാമ്പ് പോണ മാതിരി പോവുക റോഡ്. എല്ലാം സ്കിഡാവുന്നുണ്ട്. അടച്ച റബ്ബേ, ഇത് എന്നാ കയ്യാ? 20 കിലോമീറ്റർ ഇതേപോലെ ഇങ്ങ് ഇറക്കണം എന്ന് ആലോചിക്കുമ്പോൾ എന്നാ ഇത് ഇറങ്ങണത് കാണുമ്പോൾ കയറി വന്ന റോഡ് ഇതിനേക്കാൾ സുഖമുള്ള റോഡാ.
അത് ഇറക്കാനുള്ള സ്ഥലത്തിൻ്റെ ഇതൊക്കെ നോക്കാൻ നല്ല തേക്കും അവിടെ ഉറപ്പാ. അടുത്തൊരു വാട്ടർഫാൾ, അത് നേരെ അപ്പുറത്തേക്കാണ് പോണത്. ഒരു ലോറി കുടുങ്ങിയതാണോ നിർത്തിയാണോ എന്താണെന്നൊന്നും അറിയാം.
ആട്ടും കൂട്ടം ഐസ് കട്ടൻ്റെ അടിയിലാണ് നിൽക്കണത്. ഇതുങ്ങൾക്കൊന്നും തണുക്കണില്ലാന്നാവോ? മച്ചാൻ്റെ മുന്നിലാണോ പിന്നിലാണോ ആ നായി അത് ഓടുന്നത്? 3 നായ്ക്കളുണ്ട്. റേഞ്ച് വന്നിക്കണെന്ന് തോന്നുന്നു. പോക്കറ്റിൽ നിന്ന് മൊബൈലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഐസ് പാളി എടുക്കണ നോക്കാണി, നമ്മളെ ഫ്രണ്ടിൽ നോക്കാണി. അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടിയാണ് കയറ്റി കണ്ടിട്ട് ഫോട്ടോ എടുക്കണം. റിവർ ക്രോസിങ്ങും ഉണ്ട് ഇവിടെ. River crossing, river crossing. ഐസുരുക്കി വെള്ളം വരണ നോക്കാണി. ഒരു ഗുഹ പോലെ, ഗുഹൻ്റെ അകത്തുനിന്ന് വെള്ളം വരണ പോലെയാണ് വരണത്. നമ്മൾ മച്ച അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഡേഞ്ചറസ് ആയ റൂട്ടിൽ നിന്ന് ഇതാ മരങ്ങളൊക്കെ ധാരാളമുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും റോഡ് ഓഫ് റോഡ് തന്നെയാണ്. ഞാൻ മരങ്ങളൊക്കെ കണ്ടപ്പോൾ അത് ഈ രീതിയിലുള്ള റോഡ് കഴിഞ്ഞെന്ന് കരുതാം, പക്ഷെ വീണ്ടും ഇതുപോലുള്ള റോഡ് തന്നെ കേട്ടോ. എപ്പോഴതൊന്ന് കഴിഞ്ഞ് കിട്ടുകയെന്നാവും. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് പോലീസ് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാ. അപ്പോൾ എന്നിട്ടും ആള് മനുഷ്യനൊന്നും ആയിട്ടില്ല. റോഡ് ഇതുപോലെ തന്നെയാണ്. ഇവിടെ ഒരാളിരിക്കുന്നു. ഇത് ഇനിയും ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങനെ കേട്ടാ. പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോഴെങ്കിലും ഞാൻ നല്ല റോഡാവുമെന്ന് പ്രതീക്ഷിച്ചു. ഇതാ കുത്തനെ ഇങ്ങനെ താഴേക്ക് വളവ് കഴിഞ്ഞാൽ ഞാൻ എന്താ പാടെന്നറിയില്ല, നോക്കാം. അയാൾക്ക് ഇറങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഏകദേശം 5 കിലോമീറ്ററോളം പിന്നെയും മുന്നോട്ട് പോകുന്നു. റോഡിനൊരു മാറ്റവും ഇല്ല. ഓ, ഓടിച്ച് ഓടിച്ച് പൂതി കെട്ട് വണ്ടി. അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ ധാറിട്ട റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇനി അവിടെ 5 മിനിറ്റ് ഇരിക്കണം. അങ്ങനെ നമ്മൾ ധാറിട്ട റോട്ടിലൂടെ വണ്ടി ഓടിക്കുകയാണ്. ഓ, എന്തൊരു സുഖം എന്നറിയാം. ആ ഒരു തൂക്കുപാലൊക്കെ ഉണ്ടല്ലോ അവിടെ.
നമ്മൾ മുകളിൽ നിന്ന് ആ മഞ്ഞുരുകി വരുന്ന വെള്ളം കണ്ടില്ലേ, അത് പാസ് ചെയ്ത് പോണ സ്ഥലം അത്. അതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് പോയിട്ട് ഇതന്നെയല്ലേ വഴി റബ്ബേ, അതന്നെയാണ്. അതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഇങ്ങോട്ട് കൂട്ടിക്കൊടുന്നതിനെ കൂടി ആകെ ഭീതി. ഇത് മുടിച്ചിനൊക്കെ വലുത് അടിയിൽ ഇറങ്ങണമായിരിക്കായിട്ടാ. താഴേക്ക് നോക്കാണ് നിങ്ങൾ, ആ നദി അതൊക്കെ കുത്തി ഒഴുകണ്. പാലത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ചില സ്ഥലത്തൊക്കെ നല്ല ഗ്യാപ്പ് കാണുന്നുണ്ട്. ഓ ഓ ഇതൊരു ജനലിൽ പിടിച്ച് കെട്ടിയിട്ട മാതിരി ഉണ്ടല്ലോ പാലൊക്കെ കൂടി. ഏതായാലും ആ കടമ്പിൽ നമ്മൾ കടന്ന് ഇനി നമുക്ക് കില്ലാറിന്ന് കിസ്തുവാർക്ക് എത്തണം. ഇപ്പം സമയം 3:30 ആയിട്ട്. നമ്മളിന്ന് കിസ്തുവാർ പോണില്ല, നമ്മൾ കില്ലാറിലെവിടെയെങ്കിലും സ്റ്റേ ചെയ്യും. അതിനുശേഷം നാളെ ആയിരിക്കും. അതും കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശമൊക്കെ ഒരു ഭാരം മേത്തുനിന്ന് ഒഴിവായി. ഇത് റോഡ് ഡാറായിട്ടുള്ളൂ, ഭീകരതയ്ക്ക് ഒരു കുറവുമില്ല. താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭീകര ഫീലാട്ടാ. റോഡ് ടാറായിക്കണെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇറങ്ങി വന്ന വഴിയൊക്കെയാണ് ആ താഴെ ആ കാണുന്നു. ആലോചിക്കുമ്പോണ്ടല്ലോ നോക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരട്ടാ. നമ്മൾ ഇറങ്ങി വന്ന വഴി ആ നോക്കുകയാണി, ആ റോട്ടിലൂടെ നമ്മൾ വന്നത്. അങ്ങനെ കറങ്ങിയിട്ട് അവിടെ ടാറെത്തി, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയ പാലം കടന്നിട്ട് പോന്ന്. ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ആ എന്താ പറയാ, ഓടിയിട്ട് ഓടിയിട്ടുണ്ട് കില്ലാർക്കാട്ട് എത്തണില്ല. കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടാ. എന്താ ഇതിനൊക്കെ പറയാ, പറയാൻ വാക്കുകളില്ല. ഓ, നമ്മൾ കയറി വരുന്ന റോഡ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇവിടുന്ന് പേടിയാവും. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ കില്ലാറിലെത്തി. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾക്ക് 500 രൂപക്ക് റൂം കിട്ടിയപ്പെടുത്താണ്. നമ്മളെ റൂമിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞതാണ്. ഐസ് വീണെടുക്കണ നോക്കാണി, അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നലത്തെ ആ കാലാവസ്ഥേൻ്റെ ഹാങ് ഓവർ രണ്ടാ കൊണ്ട് വിട്ടിട്ടില്ല. മച്ചാനത് ആടി.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ട് ഇവിടെ നെറ്റൊന്നും കിട്ടണില്ല. അതൊക്കെയാണ് നമ്മളെ വീഡിയോ ഒരുപാട് ലേറ്റാണത്. ഞാൻ എന്തായാലും ഇനി കിടന്നുറങ്ങണം. ഇന്നലെ രാത്രി ഉറങ്ങാൻ തന്നെ പറ്റിയിട്ടില്ല, ഉറക്ക ക്ഷീണം നല്ലുണ്ട്. അപ്പം ഇനി നമുക്ക് നാളെ ഇവിടുന്ന് കിസ്ത്വാറിലേക്കാണ് പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഡേഞ്ചർ റൂട്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങോട്ട്. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് കിസ്ത്വാർ ഗൂഗിൾ മാപ്പ് റൂട്ട് കാണിക്കണമുണ്ട്. പിന്നെ ഏത് റൂട്ടാണ് അതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ പോയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.